thiruvananthapuram കരകുളത്ത് വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണ അപകടം. കരകുളം സ്വദേശി അനീഷിന്റെ വീട്ടുമതിലാണ് തകർന്നത്. സമീപത്തെ ഓട വൃത്തിയാക്കുന്നതിന് പിന്നാലെയാണ് അപകടമുണ്ടായെന്നാണ് വീട്ടുകാരുടെ ആരോപണം. ഗോപാലുണ്ട് വിവരങ്ങൾ നൽകാനായി. ഗോപാൽ, എപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്? മറ്റു വിശദാംശം.
അജി, ഇന്ന് വൈകുന്നേരത്തായിരുന്നു ഈ സംഭവം നടക്കുന്നത്. ഇതിൽ വീട്ടുകാർ വലിയ ഗുരുതരമായ പരാതിയാണ് ഉന്നയിക്കുന്നത്. കാരണം ഈ വീട് തറനിരപ്പ് റോഡിൽ നിന്നും കുറച്ച് ഉയരമുള്ള പ്രദേശത്തേക്കാണ് നിൽക്കുന്നത്. ഈ വീട് നിൽക്കുന്ന ഭാഗത്തിന് താഴെയുള്ള പ്രദേശത്ത് നിന്ന് പഞ്ചായത്തിൽ ഓട വൃത്തിയാക്കുന്ന നടപടികൾ നടന്നിരുന്നു. ഈ ഓട വൃത്തിയാക്കൽ പരിപാടി കഴിഞ്ഞതിന് ശേഷം അവർ മടങ്ങിയതിനു ശേഷമാണ് വൈകുന്നേരത്തോടു കൂടി ഇതിന് തൊട്ട് മുകളിൽ നിന്നിരുന്ന മതിൽ അപ്രതീക്ഷിതമായി ഇടിഞ്ഞു വീണത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മതിലിന് സമീപത്തായി പാർക്ക് ചെയ്തിരുന്ന വാഹനവും ആ സ്ഥലത്തുള്ള മണ്ണും അടക്കമാണ് മുഴുവൻ താഴെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ലാബും ഈ മതിലിന്റെ സ്ലാബും ഈ കട്ടയും മണ്ണും എല്ലാം ചേർന്ന് അതിന്റെ ഇടയിൽ ഈ വാഹനം കുടുങ്ങിക്കിടക്കുകയാണ്. കരകുളം സ്വദേശി അനീഷിന്റെ വീട്ടിലാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ആ ഭാഗത്തെ മതിൽ പൂർണ്ണമായും ഇടിഞ്ഞു വീണിട്ടുണ്ട്. മറ്റു ഭാഗം അപകട ഭീഷണിയായി തന്നെ ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്.
ശരി, ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.